പതിനൊന്ന് ലക്ഷം രൂപ ബഡ്ജറ്റിൽ ഇപ്പോൾ ഇന്ത്യയിൽ ലഭിക്കുന്ന മോസ്റ്റ് പവർഫുൾ ഹാച്ച് ബാക്ക് എന്ന് നമുക്ക് വേണമെങ്കിൽ ഈ എൻ ലൈനിനെ വിളിക്കാം. എൻ ലൈനിൻ്റെ ഈ എൻ സിക്സ് വേരിയൻറ്റിന് നോർമൽ I ട്വൻറ്റിയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഈ എൻ സിക്സ് വേരിയൻറ്റിൽ എന്തെല്ലാം ഡിഫറൻസ് ആണ് വരുന്നത്, എത്രയാണ് ഇതിൻ്റെ ഓൺ റോഡ് പ്രൈസ്, എന്തെല്ലാം ഫീച്ചേഴ്സാണ് കൊടുത്തിരിക്കുന്നത്, ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമ്മുടെ നോർമൽ I ട്വൻറ്റിയിലെ ആസ്ത വേരിയൻറ്റ് അല്ലെങ്കിൽ സ്പോർട്ട് ഓപ്ഷണൽ വേരിയൻ്റ് ഒക്കെ നോക്കുന്നവർക്ക് കൺസിഡർ ചെയ്യാൻ പറ്റുന്ന ഒരു വേരിയൻ്റാണ് ഈ എൻ സിക്സ് വേരിയൻറ്റ്. അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും ഇതിനകത്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ എൻ സിക്സ് വേരിയൻറ്റിൽ തന്നെ നിങ്ങൾക്ക് ഒരു ഓട്ടോമാറ്റിക് അവൈലബിൾ ആണ്. ഓട്ടോമാറ്റിക്കിലേക്ക് വരുമ്പോൾ നോർമൽ I I ട്വൻറ്റിയിൽ I V T വരുമ്പോൾ ഇതിനകത്ത് നിങ്ങൾക്ക് D C T gear box ആണ് ലഭിക്കുന്നത്. ഇതിനകത്ത് വരുന്ന എഞ്ചിനെ കുറിച്ച് നമ്മൾ എടുത്തു പറയണം. നമ്മുടെ വെന്യൂലൊക്കെ കാണുന്ന ആ one litre three cylinder one twenty H P power തരുന്ന ആ സെയിം പെട്രോൾ എഞ്ചിനാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. ഈ വാഹനം ശരിക്കും നിങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ എടുക്കുന്നതിന് മുമ്പ് ഓടിച്ച് എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു വാഹനമാണ്. പലരുടെയും കൺസേൺ ആയിരിക്കാം നോർമൽ I twenty ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇതിനകത്ത് മൈലേജ് കുറവായിരിക്കുമെന്ന്. ഒരിക്കലുമല്ല. ഈ വാഹനത്തിന് കമ്പനി ക്ലെയിം ചെയ്യുന്നത് ഇരുപത് പോയിന്റ് രണ്ട് കിലോമീറ്റർ പെർ ലിറ്റർ ആണ് മൈലേജ്. അതായത് നമ്മളുടെ നോർമൽ I ട്വൻറ്റിയുടെ സിമിലർ മൈലേജാണ് ഇതിനും ക്ലെയിം ചെയ്യുന്നത്. നമ്മൾ കാല് കൊടുത്ത് ഓടിക്കുന്നതിനനുസരിച്ച് മൈലേജ് കുറയും. നോർമലായിട്ട് നല്ല രീതിയിലൊക്കെ ഓടിക്കുകയാണ്, വല്ലപ്പോഴൊക്കെ നമുക്കൊന്ന് റേസ് ചെയ്തൊക്കെ ഓടിക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഒരു പതിമൂന്നിനും പതിനാലിനും ഇടയ്ക്കൊക്കെ ഈ വാഹനവും നിങ്ങൾക്ക് മൈലേജ് തരും. അപ്പോൾ ഈ വാഹനത്തെക്കുറിച്ച് നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. N line N six വേരിയൻറ്റിൻ്റെ എക്സ്റ്റീരിയർ എന്നുള്ള ലുക്ക് ആൻഡ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ നോർമൽ I twenty ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ റീഡിസൈൻ ചെയ്തൊരു ഫ്രണ്ട് ബമ്പറാണ്. ആ ബമ്പറിന് താഴെ ഒരു റെഡ് ഇൻസേർട്ടൊക്കെ കാര്യങ്ങൾ കൊടുത്ത് ഈ ബ്ലാക്ക് ആൻഡ് റെഡ് കോമ്പിനേഷൻ നല്ലൊരു സ്പോർട്ടി ലുക്ക് ഈ വാഹനത്തിന് തരുന്നുണ്ട്. ഈ സെഗ്മെന്റിൽ തന്നെ ഒരു സ്പോർട്ടിയസ്റ്റ് ലുക്കിംഗ് കാർ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇതിൻ്റെ മറ്റ് ഫീച്ചേഴ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ ബമ്പറിൽ തന്നെ ഒരു എൻ ലൈൻ ബാഡ്ജിങ് വരുന്നുണ്ട്. ഹെഡ്ലൈറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ ഹാലജൻ ഹെഡ്ലൈറ്റ് യൂണിറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. ഹൈ ബീമും ലോ ബീമും അതിനകത്ത് തന്നെ കൊടുത്തിരിക്കുന്നു. അതിനകത്ത് തന്നെ നമുക്ക് ഹാലജനായിട്ട് പാർക്ക് ലൈറ്റ് കാണാം. അതിനോട് ചേർന്ന് തന്നെ നമുക്ക് ഹാലജനായിട്ടുള്ള ഇൻഡിക്കേറ്റർ കൊടുത്തിരിക്കുന്നു. അതിന് താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ പ്രൊജക്റ്റഡ് ആയിട്ടുള്ളൊരു ഹാലജനായിട്ടുള്ള ഫോഗ് ലൈറ്റും വരുന്നുണ്ട്. നമ്മളുടെ ഗ്രൗണ്ട് ക്ലിയറൻസ് ഒന്നും ഡിഫറൻസ് വരുന്നില്ല. വൺ സെവൻറ്റി എം എമ്മിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ് വരുന്നത്. നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ കംപ്ലീറ്റ്ലി റീഡിസൈൻ ചെയ്തൊരു ഫ്രണ്ട് ബമ്പർ വന്നതുകൊണ്ട് ഒരു സ്പോട്ടി ലുക്കാണ് ഈ വാഹനം ഫ്രണ്ടിൽ നോക്കും നോക്കുമ്പോൾ. വശങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ നോർമൽ I twenty ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് ആ താഴെ ഒരു റെഡ് ഇൻസെറ്റ് വരുന്നു. അലോയ് വീൽസിൻ്റെ ഡിഫ് ഡിസൈനിൽ ചെറിയൊരു ഡിഫറൻസ് കാണാം. മറ്റെല്ലാ ലുക്കും ഓൾമോസ്റ്റ് സിമിലർ ആയിട്ടാണ് വരുന്നത്. അലോയ് വീൽസിലേക്ക് വന്നു കഴിഞ്ഞാൽ എൻ സിക്സിലും എൻ എയ്റ്റിലും ഒരു ഈ ഒരു ഡിസൈനിലുള്ള അലോയ് വീൽസ് ആണ് കൊടുത്തിരിക്കുന്നത്. One ninety five fifty five R sixteen ആണ് ടയർ സൈസ്. ഫ്രണ്ടിലും ബാക്കിലും ഡിസ്ക് ബ്രേക്കുകളാണ്. ആ ഒരു ബ്രേക്ക് കാലിപ്പേഴ്സിന് റെഡ് ഫിനിഷ് കൊടുത്തിരിക്കുന്നു. അലോയ് വീൽസിലെ ലോഗോ ആ എൻ എന്ന് പറഞ്ഞ് എഴുതിയിരിക്കുന്ന ഒരു ലോഗോ ആണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമുക്ക് ആ എൻ ലൈൻ എന്ന് പറഞ്ഞൊരു ബാഡ്ജിങ് കാണാം. മിറേഴ്സിൽ L E D turn indicators insert ചെയ്തിട്ടുണ്ട്. ഗ്ലാസ് കാര്യങ്ങളെല്ലാം പ്ലെയിൻ ഗ്ലാസ്സുകളാണ്. ഇതിൽ കീലെസ് എൻട്രി കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടില്ല. നോർമൽ കീ ആണ് കൊടുത്തിരിക്കുന്നത്. ലോക്ക് ആൻഡ് അൺലോക്ക് ഹോൾഡ് ചെയ്ത് പിടിച്ച് ബൂട്ട് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ഒരു ഫ്ലിപ്പ് കീയും ഒരു നോർമൽ കീയും കൊടുത്തിരിക്കുന്നു.
നമ്മൾക്ക് ഗ്ലാസ്സുകളെല്ലാം പ്ലെയിൻ ഗ്ലാസ്സുകളാണ്. സൺറൂഫ് വരുന്നുണ്ട്. ഇതിപ്പോൾ ഇതിനകത്ത് ജസ്റ്റ് ഇപ്പോൾ എന്താ പറയുക, യാർഡിൽ വന്ന വാഹനമാണ്. അതിൻ്റെ ആ ഒരു കവറിങ് പോലും പൊളിച്ചിട്ടില്ല. അപ്പോൾ നമുക്ക് ടോപ്പിലായിട്ട് സൺറൂഫ് കാണാം. ബാക്കിൽ ഷാർഫിൻ ആൻറ്റിന കൊടുത്തിരിക്കുന്നു. നമ്മൾ നോർമൽ I ട്വൻറ്റിയിൽ ഇവിടെ ഒരു I twenty എന്ന് പറഞ്ഞൊക്കെ ബാഡ്ജിങ് വരുമ്പോൾ ഇതിനകത്ത് ആ ഒരു റെഡ് ഇൻസെർട്ടാണ് കൊടുത്തിരിക്കുന്നത്. നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ ബാക്കിൽ നമ്മൾക്ക് ഡിസ്ക് ബ്രേക്കുകളാണ്. പക്ഷേ ബാക്കിലെ കാലിപ്പേഴ്സ് നോർമൽ എന്നുള്ള രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെയെല്ലാം നമുക്ക് ആ I twenty എന്ന് പറഞ്ഞ ബാഡ്ജിങ് കൊടുത്തിരിക്കുന്നു. ബാക്കിൽ നമുക്ക് ഇവിടെ ആയിട്ടൊരു വിങ്സ് കൊടുത്തിരിക്കുന്നത് കാണാം. അത് എൻ ലൈനിൽ മാത്രമാണ് വരുന്നത്. അതുപോലെ തന്നെ ബാക്കിൽ നമുക്ക് സ്പോട്ടി ആയിട്ടുള്ളൊരു സ്പോയിലറും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മറ്റെല്ലാ ലുക്കും മറ്റേ നോർമൽ I twenty ആയിട്ട് സിമിലർ ആണ്. താഴെ നമുക്ക് ഇത് എൻ ലൈൻ ആണെന്ന് അറിയാനായിട്ട് ആ ഒരു ഡ്യുവൽ എക്സോസ് പൈപ്പുകളും കാണാം. ഇവിടെ എൻ ലൈൻ എന്ന് പറഞ്ഞ ബാഡ്ജും കൊടുത്തിരിക്കുന്നു. ബാക്കിലെ ഗ്ലാസ്സുകൾ പ്ലെയിൻ ഗ്ലാസ്സുകളാണ്. വൈപ്പർ കാര്യങ്ങളൊന്നും തന്നെ ഉൾപ്പെടുത്തിയിട്ടില്ല. ഒരു ഹൈ മൗണ്ടഡ് സ്റ്റോപ്പ് ലാമ്പ് കാണാം. നമുക്കൊരു റിവേഴ്സ് ക്യാമറ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിവിടെ താഴെയായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. വേറെ എടുത്ത് പറയത്തക്ക ഫീച്ചേഴ്സ് ഒന്നും തന്നെ വരുന്നില്ല. ബാക്കിലെ ആ ബമ്പറും ഈ ഒരു എൻ ലൈനിന് വേണ്ടി റീഡിസൈൻ ചെയ്ത ബമ്പറാണ്. അവിടെ ഒരു ഫുൾ ബ്ലാക്ക് കളറിലാണ് അത് കൊടുത്തിരിക്കുന്നത്. നോർമൽ I ട്വൻറ്റിയിൽ നമുക്കൊരു സിൽവർ ഫിനിഷിലാണ് അത് വരുന്നത്. ഇനി നമുക്കിതിൻ്റെ ബൂട്ടൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. മാഗ്നറ്റിക് ബൂട്ട് ഓപ്പണിംഗ് വരുന്നുണ്ട്. ഇതിൽ ഒരു പാഴ്സൽ ട്രേ കൊടുത്തിരിക്കുന്നു. ബെഞ്ച് ഫോൾഡിംഗ് ആണ് സീറ്റിന് കൊടുത്തിരിക്കുന്നത്. സിക്സ്റ്റി ഫോർട്ടി സ്പ്ലിറ്റ് ഫോൾഡിംഗ് ഒന്നും വരുന്നില്ല. ബൂട്ട് ലൈറ്റ് പോലെയുള്ള കാര്യങ്ങളൊന്നും തന്നെ ഉൾപ്പെടുത്തിയിട്ടില്ല. നമ്മൾ സ്പെയർ വീല് നോക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു one eighty five sixty five R fifteen, അതായത് ബേസ് I twenty വേരിയൻറ്റുകളിൽ വരുന്ന ആ ഒരു സെയിം സൈസിലുള്ള സ്പെയർ വീലുകളാണ് കൊടുത്തിരിക്കുന്നത്. ഈ വാഹനത്തിന് ബൂട്ട് സ്പേസ് നോക്കുകയാണെങ്കിൽ മുന്നൂറ്റി പതിനൊന്ന് ലിറ്ററിൻ്റെ ബൂട്ട് സ്പേസ് ആണ് വരുന്നത്. അത് നോർമൽ I ട്വൻറ്റിയിലുള്ള സിമിലർ ബൂട്ട് സ്പേസ് തന്നെ ഈ വാഹനത്തിലും ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഇനി ഇൻറ്റീരിയറിലേക്ക് നോക്കുകയാണെങ്കിൽ നമ്മൾ ആദ്യം പറഞ്ഞത് കീലെസ് എൻട്രി വരുന്നില്ല. ഫുള്ളി ബ്ലാക്ക് കളറിലുള്ള ഇൻറ്റീരിയറാണ് വരുന്നത്. നോർമൽ I ട്വൻറ്റിയിൽ ഒരു ഡ്യുവൽ ടോൺ ഇൻറ്റീരിയർ വരുമ്പോൾ ഇത് ഫുൾ ബ്ലാക്ക് കളറിൽ റെഡ് ഇൻസേർട്സ് കാര്യങ്ങളായിട്ടുള്ള ഒരു സ്പോട്ടി ഇൻറ്റീരിയറാണ് കൊടുത്തിരിക്കുന്നത്. ഡോർ പാഡിലേക്ക് വന്നാലും നമുക്കിത് എൻ ലൈൻ ആയതുകൊണ്ട് ഇവിടെ ഒരു റെഡ് ഇൻസേർട്ട് കാണാം. ഇവിടെയെല്ലാം നമുക്ക് ഹാർഡ് പ്ലാസ്റ്റിക്സ് ആണ്, സോഫ്റ്റ് ടച്ച് ഒന്നും തന്നെ കൊടുത്തിട്ടില്ല. ഫോർ ഡോർ പവർ വിൻഡോന്റെ കൺട്രോൾ കൊടുത്തിരിക്കുന്നു. Lock and unlock, mirror fold ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. വാഹനം ലോക്ക് ആകുമ്പോൾ ഓട്ടോമാറ്റിക് മിറർ ഫോൾഡ് ചെയ്യുന്ന ഫീച്ചറും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഡോർ ഹാൻഡിൽസ് എല്ലാം ഒരു സിൽവർ ഫിനിഷ് കൊടുത്തിരിക്കുന്നു. ഡ്രൈവർ സീറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് മാനുവലി ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. പെഡലുകൾ എൻ ലൈനിൽ ഒരു സിൽവർ ഫിനിഷിലാണ് വരുന്നത്. ഇവിടെ നമുക്ക് ട്രാക്ഷൻ കൺട്രോൾ കൊടുത്തിരിക്കുന്നു. ഹെഡ്ലൈറ്റ് ലെവൽ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു. എ സി വെൻസിലെല്ലാം ഓരോ റെഡ് ഇൻസൈറ്റ് കൊടുത്തിരിക്കുന്നത് കാണാം. എൻ സിക്സ് വേരിയന്റിന്റെ ഇന്റീരിയർ എന്നുള്ള ലുക്ക് ആൻഡ് ഫീച്ചേഴ്സ് നോക്കുമ്പോൾ നോർമൽ I ട്വന്റിയിൽ ഒരു ഡ്യുവൽ ടോൺ കളർ വരുമ്പോൾ ഇതിനകത്ത് കംപ്ലീറ്റ്ലി ബ്ലാക്ക് കളറിലാണ് കൊടുത്തിരിക്കുന്നത്. അതിനകത്ത് റെഡ് ഇൻസൈറ്റ് കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നത് ഒരു സ്പോട്ടി ഫീൽ വരുന്നുണ്ട്. സ്റ്റിയറിംഗ് വീൽ ആണെങ്കിലും എൻ സിക്സ് വേരിയന്റിൽ കംപ്ലീറ്റ്ലി ഒരു ഡിഫറൻ്റ് ആയിട്ടുള്ള സ്റ്റിയറിംഗ് വീലാണ് വരുന്നത്. അത് ലെതർ റാപ്ഡ് ആണ്. അകത്ത് റെഡ് സ്റ്റിച്ചിങ് കാര്യങ്ങളെല്ലാം കൊടുത്തിരിക്കുന്നു. ആ സ്റ്റിയറിംഗിന്റെ താഴെ നമുക്ക് ആ ഒരു എൻ ബാഡ്ജിങ് കൊടുത്തിരിക്കുന്നത് കാണാം. അതൊരു ഫ്ലാറ്റ് ബോട്ടം ഒന്നുമല്ല, നോർമൽ റൗണ്ടഡ് സ്റ്റിയറിംഗ് ആണ്. ടിൽറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ മാത്രമാണ് സ്റ്റിയറിംഗ് വീലിന് കൊടുത്തിരിക്കുന്നത്. ഇടതുവശത്ത് നമുക്ക് മ്യൂസിക്കിന്റെ കൺട്രോൾസും വലതുവശത്ത് ക്രൂസ് കൺട്രോളിന്റെ ഓപ്ഷൻസും ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ കൺട്രോൾ ചെയ്യാനുള്ള ഓപ്ഷൻസും ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഇടതുവശത്ത് വൈപ്പറിന്റെ കൺട്രോൾസും വലതുവശത്ത് ഹെഡ്ലൈറ്റിന്റെ കൺട്രോൾസും കാണാം. ഹെഡ്ലൈറ്റിൽ ഓട്ടോ ഹെഡ്ലൈറ്റ്സ് ഓപ്ഷനും ഓട്ടോ ഓട്ടോ ഹെഡ്ലൈറ്റിന്റെ ഓപ്ഷനും കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിലേക്ക് വന്നാൽ എല്ലാ ഐ ട്വൻറ്റിയിലും കാണുന്ന സെയിം ക്ലസ്റ്റർ യൂണിറ്റ് തന്നെയാണ്. ഫുള്ളി ഡിജിറ്റലാണ്. Speedometer, R P metre എല്ലാം ഡിജിറ്റലായിട്ട് കൊടുത്തിരിക്കുന്നു. അതിനകത്ത് നമുക്ക് ടയർ പ്രഷർ വാർണിംഗ് പോലെയുള്ള ഫീച്ചേഴ്സ് സെൻട്രൽ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം വേണ്ട എല്ലാ ഇൻഫർമേഷനും നമുക്ക് അതിനകത്ത് അറിയാനായിട്ട് പറ്റും. സെൻറ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ ആ ഒരു എയ്റ്റ് ഇഞ്ചിൻ്റെ ഇൻഫർടൈൻമെന്റ് സ്ക്രീനാണ് കൊടുത്തിരിക്കുന്നത്. എല്ലാ ഹ്യുണ്ടായിലും കാണുന്ന സെയിം സ്ക്രീൻ. അതിന് ഫിസിക്കൽ ബട്ടണുകൾ വശത്തായിട്ട് കൊടുത്തിരിക്കുന്നു. ഇതെല്ലാം ഒരു ഗ്ലോസി ബ്ലാക്ക് ഫിനിഷിലാണ് ഈ പാനൽ വരുന്നത്. അത്യാവശ്യം നല്ല ക്ലാരിറ്റി ഉള്ള റിവേഴ്സ് ക്യാമറ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിനകത്ത് അഡാപ്റ്റീവ് ഗൈഡ് ലൈൻസോട് കൂടിയ ക്യാമറയാണ് വരുന്നത്. നല്ല ക്ലാരിറ്റി ഉള്ള മ്യൂസിക് സിസ്റ്റം, നാല് സ്പീക്കറും രണ്ട് ട്വീറ്ററുമാണ് അതിനകത്ത് കൊടുത്തിരിക്കുന്നത്. അതിന് താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ എ സി വെന്റ്സ് കാണാം. അതിനകത്തെല്ലാം നമ്മൾ റെഡ് ഇൻസൈറ്റ് കാണാം. ഹസാർഡ് ലൈറ്റ് കൊടുത്തിരിക്കുന്നു. താഴെ ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോളിൻ്റെ യൂണിറ്റ് കാണാം. അതിന് താഴെയായിട്ട് നമുക്കിവിടെ ഒരു ട്വൽവ് വോൾട്ടിൻ്റെ ചാർജിങ് പോർട്ട് കൊടുത്തിരിക്കുന്നു. ടൈപ്പ് സി ചാർജിങ് പോർട്ട് കാണാം, U S B charging port. ഇവിടെ എല്ലാം നമുക്ക് സ്റ്റോറേജ് സ്പേസ് ആണ്. ഇതിനകത്ത് വയർലെസ് ചാർജിംഗ് ഒന്നും തന്നെ ഉൾപ്പെടുത്തിയിട്ടില്ല. ഈ വാഹനത്തിൻ്റെ ഒരു മെയിൻ പാർട്ടെന്ന് വിളിക്കാവുന്ന നമ്മുടെ six speed manual gear box ആണ് കാണുന്നത്. ഒരു സ്പോർട്ടി വാഹനം ഓടിക്കാൻ ഇഷ്ടപ്പെടുന്നവരെല്ലാവരും മാനുവലാണ് സെലക്ട് ചെയ്യുള്ളൂ. ആ എൻ ലൈൻ ആയതുകൊണ്ട് അതിനകത്ത് രണ്ട് ബാഡ്ജിങ് കാണാം. ഒരു സിൽവർ ഫിനിഷ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് പ്രീമിയം ടച്ച് തരുന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. അതിന് താഴെയായിട്ട് നമുക്കിവിടെ കപ്പ് ഹോൾഡേഴ്സ് കൊടുത്തിരിക്കുന്നു. സെൻറ്റർ ആംറെസ്റ്റ് വരുന്നുണ്ട്. അതിനകത്ത് സ്റ്റോറേജ് സ്പേസ് കൊടുത്തിരിക്കുന്നു. ആ ഒരു എൻ ലൈനിൻ്റെ ബാഡ്ജിങ്ങോട് കൂടിയ സീറ്റ് കാര്യങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. ആ സീറ്റിലെല്ലാം നമുക്ക് ഇൻസെർട്ട് കാണാം. സീറ്റിൻ്റെ വശങ്ങളിലെല്ലാം നമുക്ക് ആ റെഡ് പൈപ്പിങ്സ് കൊടുത്തിരിക്കുന്നു. സീറ്റ് ബെൽറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഒന്നും കൊടുത്തിട്ടില്ല. നമുക്ക് സ്പ്രിംഗ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിൽ കൊടുത്തിരിക്കുന്നു. നമുക്കൊരു സൺ റൂഫ് വരുന്നുണ്ട്. ഒരു സിംഗിൾ ഡിൻ സൺ റൂഫ് കാര്യങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. റൂഫ് ആണെങ്കിലും ഫുള്ളി ബ്ലാക്ക് കളറിലാണ് എൻ ലൈനിൽ കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമുക്ക് കോ ഡ്രൈവർ സൈഡിൽ ഒരു മിറർ കൊടുത്തിരിക്കുന്നു. നമുക്ക് സൺഗ്ലാസ് ഹോൾഡർ ഇതിനകത്ത് വരുന്നുണ്ട്. റീഡിംഗ് ലൈറ്റുകളെല്ലാം ഹാലജനായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഡ്രൈവർ സൈഡിലും sun visors just ticket holder മാത്രമാണ് വരുന്നത്. Central I R V Ms manual ഡിമ്മിങ്ങുള്ള I R V Ms കൊടുത്തിരിക്കുന്നു. ഗ്ലോ ബോക്സിലേക്ക് വന്നു കഴിഞ്ഞാൽ ഡീസൻറ്റ് സൈസ് ആയിട്ടൊരു ഗ്ലോ ബോക്സ്, അതിനകത്ത് കൂൾഡ് ഫീച്ചറും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ അത്യാവശ്യം ഫീച്ചേഴ്സ് ഉള്ള എന്നാൽ ഒരു സ്പോർട്ടി ലുക്ക് തരുന്ന ഒരു ഇന്റീരിയർ ആണ് ശരിക്കും ഈ എൻ ലൈൻ വേരിയന്റിന് കൊടുത്തിരിക്കുന്നത്. ഇനി ബാക്ക് യാത്രക്കാരെ കംഫർട്ട് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അത്യാവശ്യം വൈഡായിട്ട് തുറക്കുന്ന ബാക്ക് ഡോറുകളാണ്. ഡോർ പാഡ് എല്ലാം ഫുൾ ബ്ലാക്ക് കളറിൽ കൊടുത്തിരിക്കുന്നു. ഇവിടെ ഒരു റെഡ് ഇൻസൈറ്റ് കാണാം. ഹാർഡ് പ്ലാസ്റ്റിക്സ് ആണ്. ഇവിടെ ഡോർ ഹാൻഡിൽസ് എല്ലാം ഒരു എന്താ പറയുക ബ്ലാക്ക് കളറിൽ കൊടുത്തിരിക്കുന്നു. പവർ വിൻഡോയുടെ കൺട്രോൾ, സ്പീക്കർ ഗ്രില്ല്. ബാക്കിലേക്ക് നമുക്ക് എ സി വെൻസ് കൊടുത്തിട്ടുണ്ട്. ആ എ സി വെൻസിൽ ആ റെഡ് ഇൻസൈറ്റ് കാണാം. ഇവിടെ നമുക്കൊരു U S B charging port കൊടുത്തിരിക്കുന്നു. ഇവിടെ എല്ലാം സ്റ്റോറേജ് സ്പേസ് ആണ്. നമുക്ക് ബെഞ്ച് ഫോൾഡിംഗ് ആണ് സീറ്റിന് കൊടുത്തിരിക്കുന്നത്. ഫിക്സഡ് ഹെഡ് റെസ്റ്റുകളാണ്. അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് കാര്യങ്ങളൊന്നും ഈ വേരിയന്റിൽ വരുന്നില്ല. പക്ഷേ ആ സീറ്റിൽ ആ റെഡ് ഇൻസൈറ്റ് കാര്യങ്ങൾ കാണാം. സീറ്റിൻ്റെ വശങ്ങളാണെങ്കിൽ ആ റെഡ് പൈപ്പിങ്സ് കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നു. റൂഫ് കാര്യങ്ങളെല്ലാം ഫുള്ള് ബ്ലാക്ക് കളറിലാണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ അകത്തേക്ക് കയറി ഇരുന്ന് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള leg room and knee room കാണാം. ഇപ്പോൾ ഫ്രണ്ട് സീറ്റ് എൻ്റെ ഹൈറ്റിനാണ് അഡ്ജസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഹെഡ് റൂം നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നിവർന്നിരുന്നാൽ പോലെ അത്യാവശ്യം നല്ല രീതിയിലുള്ള ഹെഡ് റൂം ഉണ്ട്. ഓൾമോസ്റ്റ് ഒരു സെവൻ സെൻറ്റിമീറ്റർ ഹെഡ് റൂം നമുക്ക് ബാലൻസ് ഉണ്ട്. വൈഡായിട്ടുള്ള ബാക്ക് സ്പേസ് ആണ്. മൂന്ന് പേർക്കൊക്കെ സുഖമായിട്ടിരുന്ന് യാത്ര ചെയ്യാനായിട്ട് പറ്റും. സൺറൂഫ് ഉണ്ടെങ്കിൽ സൺറൂഫിൻ്റെ ഓപ്പണിംഗ് ഇവിടെ തന്നെ വരെ വരുന്നുള്ളൂ. അതുകൊണ്ട് ഹെഡ് റൂമിന് കൺസേൺസ് കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. എൻ ലൈൻ എൻ സിക്സ് വേരിയൻറ്റിൻ്റെ സേഫ്റ്റി ഫീച്ചേഴ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ സിക്സ് എയർ ബാഗ് ഇപ്പോൾ ഹ്യുണ്ടായുടെ എല്ലാ വേരിയന്റിലും സ്റ്റാൻഡേർഡായിട്ട് കൊടുത്തിരിക്കുന്നു. A B S, E B D, traction control, hill hold പോലെയുള്ള എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്. ഇത് ഒരു പെർഫോമൻസ് കാർ ആയതുകൊണ്ട് നാല് വീലിലേക്കും ഡിസ്ക് ബ്രേക്കും ഇതിനകത്ത് ഹ്യുണ്ടായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ വാഹനത്തിന്റെ എഞ്ചിൻ ആൻഡ് ഗിയർ ബോക്സിലേക്ക് വന്നു കഴിഞ്ഞാൽ എടുത്തു പറയേണ്ട കാര്യമാണ് നമ്മുടെ ക്രെറ്റയിലൊക്കെ യൂസ് ചെയ്യുന്ന ആ one point one litre three cylinder turbo charged petrol എഞ്ചിനാണ്. വൺ ട്വന്റി എച്ച് പി ആണ് ആ എഞ്ചിൻ പവർ വരുന്നത്. ആ വെന്യൂവിൽ നമ്മൾ ഓടിക്കുന്നവർക്ക് അറിയാൻ പറ്റും എത്ര പവർഫുൾ ആയിട്ടുള്ള ഒരു എഞ്ചിനാണെന്നത്. ഇപ്പോൾ ഐ ട്വന്റിയിലേക്ക് ഇത്തരം കോമ്പാക്റ്റ് ആയിട്ടുള്ള വെയിറ്റ് കുറവുള്ള ഒരു കാറിലേക്ക് ആ ഒരു സെയിം എഞ്ചിൻ വന്നപ്പോൾ ഈ വാഹനം നിങ്ങൾ ഡ്രൈവ് ചെയ്ത് തന്നെ എക്സ്പീരിയൻസ് ചെയ്ത് ചെയ്യേണ്ട ഒരു വാഹനമാണ്. അത്ര പവർഫുൾ ആയിട്ടുള്ള ഒരു കാറാണ്. അപ്പോൾ മൈലേജിലൊരു കൺസേൺ ഉണ്ടാവും. പക്ഷേ കമ്പനി ക്ലെയിം ചെയ്യുന്നത് ഇരുപത് ഇരുപത് പോയിന്റ് രണ്ട് കിലോമീറ്റർ പെർ ലിറ്റർ ഒക്കെയാണ് മൈലേജിന്. നമ്മൾ നല്ല രീതിയിൽ ഓവർ കാല് കൊടുക്കാണ്ട് ഒക്കെ ഓടിക്കുകയാണെങ്കിൽ നമുക്കൊരു പതിമൂന്നും പതിനാലിനും ഇടയ്ക്ക് ഈ എഞ്ചിൻ മൈലേജ് തരും. നമ്മളിപ്പോൾ ഓൺലൈനിൽ നോക്കുന്നതിന് പലർക്കും പതിനഞ്ചും പതിനാറൊക്കെ ഈ എഞ്ചിൻ മൈലേജ് കൊടുക്കുന്നുണ്ട്. എന്നാൽ നമ്മൾ കാല് കൊടുത്ത് ഓടിക്കുന്നതിനനുസരിച്ച് മൈലേജ് കുറയും. ടർബോ എഞ്ചിനുകൾ എപ്പോഴും നമ്മൾ നല്ല രീതിയിൽ ഓടിക്കുകയാണെങ്കിൽ നല്ല മൈലേജ് തരും. കാല് കൊടുത്ത് പവർഫുൾ ആയിട്ട് ഓടിക്കുന്നതിനനുസരിച്ച് മൈലേജ് കുറയും. നല്ല രീതിയിൽ കാല് കൊടുത്ത് ഓടിക്കുകയൊക്കെ ആണെങ്കിൽ പത്ത് കിലോമീറ്റർ പെർ ലിറ്റർ താഴെയൊക്കെയാണ് എഞ്ചിൻ മൈലേജ് തരുള്ളൂ. അത് വെന്യൂലാണെങ്കിലും സെയിം ആണ്. വെന്യൂയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഈ വാഹനത്തിന് കുറച്ചും കൂടുതൽ മൈലേജ് ലഭിക്കും. കാര്യം weight power to weight ratio ഈ വാഹനത്തിൽ വെയിറ്റ് കുറവായതുകൊണ്ട് കുറച്ചും കൂടി സ്പോർട്ടി ആയിട്ട് നമുക്ക് കൊണ്ടു നടക്കാം. അതേപോലെ അത്യാവശ്യം മൈലേജും ലഭിക്കും. ഈ വാഹനത്തിന്റെ ഓൺ റോഡ് പ്രൈസിലേക്ക് വന്നാൽ ഇതിന്റെ ഇപ്പം നമ്മൾ റിവ്യൂ ചെയ്തുകൊണ്ടിരിക്കുന്ന മാനുവൽ എൻ സിക്സ് വേരിയന്റിന് എക്സ് ഷോറൂം പ്രൈസ് വരുന്നത് പത്ത് ലക്ഷം രൂപയാണ്. ഓൺ റോഡിലേക്ക് വരുമ്പോൾ പതിനൊന്ന് ലക്ഷത്തി പതിനേഴായിരം രൂപയ്ക്ക് ഓൺ റോഡ് ഇറക്കാം. ഇപ്പോൾ ക്രിസ്മസ് ഓഫർ കാര്യങ്ങൾ അവൈലബിൾ ആണ്. ഓഫ് റോഡ് കൂടിയ പ്രൈസാണ് പതിനൊന്ന് ലക്ഷത്തി പതിനേഴായിരം രൂപ. ഈ എൻ സിക്സ് വേരിയന്റിൽ ഓട്ടോമാറ്റിക് അവൈലബിൾ ആണ്. അത് D C T gear box ആണ്. Seven speed D C T ആണ്. Dual clutch automatic gear box ആണ് വരുന്നത്. പതിനൊന്ന് ലക്ഷത്തി പതിനാലായിരം രൂപയാണ് അതിന്റെ എക്സ് ഷോറൂം പ്രൈസ്. ഓൺ റോഡിലേക്ക് വരുമ്പോൾ പന്ത്രണ്ട് ലക്ഷത്തി എൺപത്തി നാലായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു സെഗ്മെന്റിൽ നിങ്ങളൊരു സ്പോർട്ട് ഹാച്ച് ബാക്ക് നോക്കുന്നുണ്ടെങ്കിൽ ഗോ ഫോർ it, വേറെ ഒന്നും നോക്കേണ്ട കാര്യമില്ല. അതുപോലെ തന്നെ ഐ ട്വന്റിയുടെ സ്പോർട്ട് ഓപ്ഷണൽ ഏറ്റവും കൂടുതൽ ബുക്കിംഗ് ഉള്ള ഒരു വേരിയന്റ് ആണ്. അതിന്റെ മാനുവൽ വേരിയന്റിന് പത്ത് ലക്ഷം രൂപയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. ഓട്ടോമാറ്റിക്കിലേക്ക് വരുമ്പോൾ അത് I V T ആണ്. അതിന് പതിനൊന്ന് ലക്ഷം രൂപയുടെ അടുത്താണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. ഒൻപത് ലക്ഷത്തി അൻപതിനായിരം രൂപ മാനുവലിനും ഓട്ടോമാറ്റിക്കിൽ പത്ത് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയും. ആ ഒരു വാഹനം നോക്കുന്നവർക്ക് കുറച്ച് ബഡ്ജറ്റും കൂടി ഉണ്ടെങ്കിൽ ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ എൻ ലൈൻ്റെ എൻ സിക്സിലേക്ക് പോകാം. ആ വേരിയന്റിലുള്ളതിൽ കൂടുതൽ ഫീച്ചേഴ്സ് ഇതിനകത്ത് കൊടുക്കുന്നുണ്ട്. ഒരു സ്പോർട്ടി ഇന്റീരിയർ ഉണ്ട്, ഒരു സ്പോർട്ടി സ്റ്റിയറിംഗ് വീൽ ഉണ്ട്, ഒരു സ്പോർട്ടി ആയിട്ടുള്ള എഞ്ചിൻ ഉണ്ട്. അപ്പോൾ അത് നോക്കുന്നവർക്ക് എന്നാൽ കുറച്ചുകൂടി സ്പോർട്ടി ആയിട്ടുള്ള ഒരു കാറ് വേണമെങ്കിൽ തീർച്ചയായിട്ടും എൻ സിക്സ് എൻ ലൈൻ്റെ എൻ സിക്സ് വേരിയന്റിൽ കൺസിഡർ ചെയ്യുക. ടോപ്പ് എൻഡിലേക്കും പോകണമെന്ന് പറയുന്നില്ല. ടോപ്പ് എൻഡിൽ ഇപ്പോൾ നോക്കുകയാണെങ്കിൽ നമുക്ക് ബാക്കിൽ വൈപ്പർ അഡീഷണൽ ആയിട്ട് വരുന്നുണ്ട്, പിന്നെ ഹെഡ്ലൈറ്റ് എൽ ഇ ഡി ആവുന്നുണ്ട്. അങ്ങനെ കുറച്ച് കുറച്ച് ഡിഫറൻസേ വരുന്നുള്ളൂ. അത് വെച്ച് നോക്കുമ്പോൾ ഈ ഒരു വേരിയന്റ് ശരിക്കും വാല്യൂ ഫോർ മണിയാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് എവിടെയെങ്കിലും യൂസ്ഫുൾ ആയി തോന്നിക്കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. റെഗുലർ വ്യൂവേഴ്സാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. I twenty N line top എൻഡിന്റെ video നമ്മുടെ ചാനലിൽ ഓൾറെഡി ഉണ്ട്. ഞാൻ ആ വീഡിയോയുടെ ലിങ്ക് I ബട്ടണിൽ ഡിസ്ക്രിപ്ഷനിൽ ഉൾപ്പെടുത്താം. ഹ്യുണ്ടായി റിലേറ്റഡ് എന്ത് ഇൻഫർമേഷൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തിട്ട് നിങ്ങൾക്ക് അവരെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാവുന്നതാണ്. മൂവാറ്റുപുഴയിലുള്ള പോപ്പുലർ ഹ്യുണ്ടായുടെ നമ്പറാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.